സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റിയും ഡി സി ബുക്സും സംയുക്തമായി cherupuzha പുളിങ്ങോം റോഡിൽ സഹചാരി അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം ശ്രദ്ധേയമാകുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
സഹചാരി ചാരിറ്റബിൾ സൊസൈറ്റിയും ഡി സി ബുക്സും സംയുക്തമായി cherupuzha പുളിങ്ങോം റോഡിൽ സഹചാരി അങ്കണത്തിൽ സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവം ശ്രദ്ധേയമാകുന്നു. മലയോരത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ വിപുലമായ പുസ്തകോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ എത്തുകയും പുസ്തകങ്ങൾ വാങ്ങുകയും ചെയ്യുന്നു. ജനുവരി പന്ത്രണ്ട് വരെയാണ് പുസ്തകോത്സവം നടക്കുക. പ്രശസ്തരായ എഴുത്തുകാരുടെ നിരവധി പുസ്തകങ്ങൾ പരിചയപ്പെടുവാനും സ്വന്തമാക്കുവാനും സുവർണാവസരമാണ് ഇപ്പോൾ ചെറുപുഴയിൽ ലഭ്യമായിരിക്കുന്നതെന്ന് Sahachari charitable society chairman Sunil Njavalli, vice chairman D P Jose എന്നിവർ പറഞ്ഞു.
മലയോരത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പുസ്തകോത്സവം നടക്കുന്നത്. ഇതൊരു ചരിത്ര വിജയമാക്കേണ്ടത് ഈ മലയോര ജനതയുടെ ആവശ്യമാണ്. കൃഷിയും കച്ചവടവും എന്നതിനേക്കാൾ അപ്പുറം ഒരു വായനയുടെ പുതിയ ലോകത്തിലേക്ക് പുതുതലമുറയെ നയിക്കാനുള്ള സഹചാരിയുടെ ഒരു ശ്രമമാണ്. ഇതിന് മുഴുവൻ ആളുകളുടെയും പിന്തുണ സഹചാരി അഭ്യർത്ഥിക്കുകയാണ്. ഇത് നേതൃത്വം നൽകിയതിൻ്റെ ചെയർമാൻ ശ്രീ സുനിൽ ഞാവള്ളിയെയും മറ്റു പ്രവർത്തകരെയും പ്രത്യേകമായി അനുമോദിക്കുന്നു.
യുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പുസ്തകോത്സവം വളരെ ആൾക്കാരെ ആകർഷിക്കുകയും ഒത്തിരി കുട്ടികൾ, ചെറിയ കുട്ടികൾ, ഇപ്പം ഈ നവജ്യോതി കോളേജിലെ കുട്ടികൾ ഉള്ള അവരിവിടെ വന്ന് പുസ്തകങ്ങൾ മേടിച്ചു കണ്ടപ്പം വളരെ സന്തോഷം തോന്നി. പുതുതലമുറയിൽ വലിയ ഒരു വായനാശീലം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കൊച്ചുകുട്ടി ഇപ്പം ഇവിടെ നിന്ന് മേടിക്കും, പുസ്തകം മേടിക്കുന്നത് കണ്ടു. അതുപോലെ നാളെ പാലാപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും കൂടെ കൂടി നാളെ ഇവിടെ വരുന്നു എന്ന് പറഞ്ഞു. അവരിങ്ങോട്ട് അനുവാദം ചോദിച്ചു. അപ്പോൾ ഇതെല്ലാം കാണുമ്പം വായന മരിക്കുന്നില്ല, വായന കൂടുതൽ കുട്ടികളിലേക്ക് വളരുന്നു, കുട്ടികൾ വായിക്കുന്ന കുട്ടികളുണ്ട്, വായിക്കുന്ന ആൾക്കാരുണ്ടെന്നറിയുന്നത് വളരെ സന്തോഷം. ഇത് ചെറുപുഴയുടെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംരംഭമായിരിക്കും. എല്ലാവരും ഈ പുസ്തകോത്സവം പരമാവധി പ്രയോജനപ്പെടുത്തി ഇവിടെ പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ കേരളത്തിലെ എണ്ണം പറഞ്ഞ പ്രസാധകരുടെ പുസ്തകങ്ങളാണ് ഡി സി ബുക്സ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഡി സി ബുക്സിൻ്റെ തന്നെ വളരെ പ്രസിദ്ധമായ പല പുസ്തകങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. കഥകളും കവിതകളും നോവലുകളും ഇംഗ്ലീഷ് പുസ്തകങ്ങളും ബാലസാഹിത്യങ്ങളും ഈ ഇംഗ്ലീഷിലുള്ള ബാലസാഹിത്യവും എല്ലാം പല ഭാഷയിൽ പല വിഷയങ്ങൾ, മിക്കവാറും എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ സഞ്ചയമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് ഉപയോഗപ്പെടുത്തണമെന്ന് ഞാൻ അപേ ഞാൻ അപേക്ഷിക്കുന്നു നിങ്ങളോട്.
പുസ്തകങ്ങൾ വാങ്ങാനെത്തിയ പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ജിയോ മാത്യു, ജെറോം മാത്യു എന്നിവരും പുസ്തകോത്സവത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് പറഞ്ഞത്. അമ്മയ്ക്കൊപ്പമാണ് ഇവർ പുസ്തകോത്സവത്തിലെത്തി പുസ്തകങ്ങൾ വാങ്ങിയത്.
എൻ്റെ പേര് ജിയോ മാത്യു. ഞാൻ G V H S S Pulingome സ്കൂളിലായിരുന്നു പഠിക്കുന്നത്. ഞാൻ ഇന്ന് ബുക്കുകൾ എടുക്കാനാണ് ഇവിടെ വന്നത്. ഇവിടെ ഒത്തിരി ബുക്കുകൾ കണ്ടു. എനിക്ക് അത്ഭുതമായി. അതിൽ നിന്ന് ഞാൻ രണ്ട് ബുക്കുകൾ ഞാൻ എടുത്തു. എൻ്റെ കൂടെ ഏട്ടനും അമ്മയും വന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണിത്.
എൻ്റെ പേര് ജെറോം മാത്യു എന്നാണ്. ഞാൻ G V H S Pulingome സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ അമ്മ വഴിയാണ് ഇങ്ങനെ ഒരു പുസ്തകോത്സവം നടക്കുന്നത് അറിഞ്ഞത്. ഇവിടെ വന്നപ്പോൾ ഈ പുസ്തകമെല്ലാം കാണുമ്പോൾ എനിക്കെല്ലാം വാങ്ങിച്ച് വായിക്കണമെന്നുണ്ട്, പക്ഷേ അതിനുള്ള പൈസ ഇല്ല. അപ്പം ഇപ്പോഴത്തെ തലമുറയ്ക്ക് പുസ്തകം എന്നത് ഒരു ചെറിയൊരു പേപ്പറുകൾ മാത്രമാണ്. ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും മൊബൈൽ ഫോണായതുകൊണ്ട് പുസ്തകമൊന്നും വായിക്കും, എന്നാലും ചെറിയ ചെറിയ ബുക്കൊക്കെ വായിക്കുള്ളൂ. ഒരു ഒരു ഹൈസ്കൂളൊക്കെ എത്തുന്ന കുട്ടികളൊക്കെ ഞാൻ കണ്ട വെച്ച് ഹൈസ്കൂളൊക്കെ എത്തുമ്പോൾ കുട്ടികളൊക്കെ ചെറിയ ചെറിയ ബുക്കാണ് വായിക്കുന്നത്. നോവലുകൾ വായിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പുസ്തകമൊക്കെയാണ് വായിക്കേണ്ടത്. ഇപ്പോഴത്തെ തലമുറയിലുള്ളവരൊക്കെ പുസ്തകം വായിച്ച് വരണമെന്നാണ് ഞാൻ പറയുന്നത്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.